ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു motivation വീഡിയോ ആണ്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ചിലർക്കെങ്കിലും ഇത് വളരെയധികം life ഇൽ പ്രയോജനപ്പെടും. കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ഒരു motivation video ആഗ്രഹിച്ച് ഇരിക്കുന്നവരായിരിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് life ഇൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. നമ്മൾ ഒരാളെ ഒരുപാട് സ്നേഹിച്ച് ചീറ്റ് ചീറ്റ് ചെയ്യപ്പെടില്ലേ, ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഇനി life ഇൽ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ life ഇവിടം കൊണ്ട് സ്റ്റോപ്പായോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേര് കാണും. അങ്ങനെയുള്ളവർക്ക് ഒരു സൊല്യൂഷനായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഒറ്റപ്പെടൽ എന്ന് പറയുന്ന ഒരവസ്ഥ വളരെ ചെറിയ ഒരു കാര്യമല്ല. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ബാക്കി കേൾക്കുന്നവർക്കും കാണുന്നവർക്കൊക്കെ അവർക്ക് തോന്നും, അയ്യോ അതൊരു എന്ത് എന്ത് ചെറിയ ചെറിയ കാര്യമല്ലേ എന്നൊക്കെ ചിലപ്പോൾ തോന്നും. പക്ഷേ ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്ക് മാത്രമേ അതിൻ്റെ യഥാർത്ഥമായ ഒരു ഭീകരമായ ഒരു അവസ്ഥ മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ഒരാളെ ഒരുപാട് സ്നേഹിച്ച് വിശ്വസിച്ച് ജീവിച്ച ഒരാളാണെങ്കിൽ അയാൾ നമുക്ക് അയാളിൽ നിന്നൊരു തേപ്പ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും, നമ്മൾ തളർന്നു പോകും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മനസ്സിനെ ശക്തിപ്പെടുത്തുക. ഒരിക്കലും നമ്മൾ ആ വാശിയിൽ അയ്യോ നമ്മൾ ഒറ്റപ്പെട്ടു പോയല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ചീറ്റ് ചെയ്തല്ലോ എന്ന് കരുതിയിട്ട് ആ എൻ്റെ ജീവിതം ഇനി ഇങ്ങനെ പോകാം, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി ഒന്ന് സൂയിസൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇനി ജീവിക്കണ്ട എന്നുള്ള മണ്ടത്തരങ്ങളൊന്നും ഒരിക്കലും ചെയ്യരുത്. ഞാനും ഇതേപോലുള്ള ഒരു സ്റ്റേജിലൂടെ പോയൊരു വ്യക്തിയാണ്. പക്ഷെ ഞാനും ഈ മണ്ടത്തരങ്ങളൊക്കെ കാണിക്കാൻ ശ്രമിച്ച ഒരാളാണ്. പക്ഷേ ഇന്ന് ഓർക്കുമ്പോഴത്തേക്കും ഞാൻ ചിന്തിക്കുന്നു, ഞാൻ എന്തിനാണ് അങ്ങനെ കാണിച്ചത് എന്ന് ചിന്തിച്ച് ഇപ്പം ചിരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. മറ്റൊരാൾക്ക് വേണ്ടി നമ്മളെ നല്ലൊരു ജീവിതം നമ്മൾ നശിപ്പിക്കരുത്. ഈ ഒരു ജീവിതം നമ്മൾ ജീവിച്ച് തീർത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിതമില്ല, പോയി. ഈ ലോകത്ത് അങ്ങനെ ഒരു വ്യക്തി മാത്രമല്ല മനോഹരമായിട്ടുള്ളത്. നമ്മൾ അത് ആദ്യം മനസ്സിലാക്കണം. ആ വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. നമ്മൾ ഇപ്പം മാരേജ് കഴിഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ഭാര്യമാർ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ, അവർക്കും ചിന്തിക്കാനുള്ളൊരു വിഷയം തന്നെയാണ്. നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിയെ മാത്രം കണ്ട് ജീവിക്കരുത്. അവർ മാത്രമാണ് നമ്മുടെ ലോകം, അല്ലെങ്കിൽ അവരില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു life ഇല്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് നമ്മളെ കാണുള്ളൂ, ലാസ്റ്റ് വരെ നമ്മളെ കാണുള്ളൂ. നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ശ്രമിച്ചാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരെന്തെങ്കിലും കൊണ്ടുവരും, അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്കെന്തെങ്കിലും കൊണ്ടുവരും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ എന്ന് നമ്മുടെ കൂടെ ഉണ്ടാക്കും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഒന്നും നമുക്ക് വേണ്ട. നമ്മുടെ life നമ്മുടെ മാത്രമാണ്, നമ്മൾ മാത്രമാണ് അതിനെ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ ആ കാര്യം നമ്മൾ ആദ്യം ഓർക്കണം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒറ്റപ്പെടുന്ന ആ സമയത്ത് നമ്മൾ ഒന്നുമല്ലാത്തവരായിരിക്കാം. ചിലവർക്ക് ജോലി പോലും കാണില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരിടത്തും ജീവിതത്തിൽ ഒരിടത്തും നമ്മൾ എത്താ എത്താത്തവരായിരിക്കാം. പക്ഷേ ചിലവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ജോലിയൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് സേഫാണ്. കാരണം എന്ന് വെച്ചാൽ അവർ ജോലിക്കൊക്കെ പോ പോകുമ്പോഴത്തേക്കും മറ്റുള്ളവരെ കാണുമ്പോഴും അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും അവർക്ക് പകുതി ആശ്വാസമാണ്. പക്ഷേ അല്ലാതെ ഈ ജോലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ വീട്ടിലൊക്കെ പെട്ടുപോകുന്നവരുണ്ട്. അവരെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. ഒന്നാമത്തെ പോയിൻ്റ് അതാണ്, നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കണം. നമ്മൾ ഒരു റൂമിൽ തന്നെ അടങ്ങിയിരിക്കാതെ നല്ലൊരു ഫ്രണ്ടിനെ നമുക്ക് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയാനും സംസാരിക്കാനും പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം, നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരണ തരുന്ന ഒരാളായിരിക്കണം. അല്ലാതെ നെഗറ്റീവ്സ് മാത്രം പറഞ്ഞു തരുന്ന ഒരാളോടാണ് നമ്മളിതൊക്കെ പറയുന്നതെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അത് നമ്മൾ ഓർത്തിരിക്കണം. ചിലരുണ്ട്, മിക്കവരും ചെയ്യുന്നത് അതാണ്. നമ്മുടെ അയൽവക്കത്തുള്ളവരോ ആരെങ്കിലുമൊക്കെ അവർ ചെയ്യുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അവരെ ചൊറിയാൻ പോകും. അതായത് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കലല്ല അവരുടെ യഥാർത്ഥ ഉദ്ദേശം. അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ആൾക്കാരെ പോലെ ഉപദേശിക്കാൻ പോകുന്ന ഒരാളെ പോലെ, അല്ലെങ്കിൽ അവർക്ക് നല്ലത് ചെയ്യാൻ പോ പോകുന്ന ഒരാളെ പോലെ പോകും. പോയതിനു ശേഷം അവർ പറഞ്ഞു കൊടുക്കുന്നത് ഫുള്ള് നെഗറ്റീവ്സാണ്. അവർ പറഞ്ഞു കൊടുക്കുന്നത്, അയ്യോ നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ പറ്റിയല്ലോ, അല്ലെങ്കിൽ അവൻ നിന്നെ കൊണ്ട് തള്ളിയല്ലോ, ഇനി നിനക്ക് എന്ത് ജീവിതമാണുള്ളത്, ഇനി നിനക്ക് നിന്നെ ആരാണ് നിന്നെ നിന്നെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നിനക്കിനി ആരാണ് ഇനി ഉള്ളത്, അങ്ങനെയൊക്കെ പറ്റിയല്ലോ എന്നൊക്കെ. അതൊരു ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നമ്മൾ പരമാവധി അകറ്റി നിർത്തണം. അങ്ങനെയുള്ളവരെ വാക്കുകളൊന്നും നമ്മൾ കേൾക്കരുത്. അവരിൽ നിന്നെല്ലാം അകലം പാലിച്ചാൽ തന്നെ പകുതി ആശ്വാസമാണ്. നമ്മൾ മിണ്ടേണ്ടത് ആരുടെ അടുത്താണ്? നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി നിൽക്കുന്ന ആൾ ആളുകളോടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അതിന് ഏറ്റവും നല്ലത് നമ്മുടെ പേരൻസാണ്. ചിലയിടത്ത് പേരൻസും നമുക്ക് എതിരായിരിക്കും. അതായത് അവരുടെ വിഷമം കൊണ്ട് അവർ നമ്മളെ പലതും പറയുമ്പോഴത്തേക്കും അവിടെയും നമ്മൾ ഡൗൺ ആവും. അങ്ങനെയുള്ള സിറ്റുവേഷൻസും ഉണ്ട്. അപ്പോൾ അതാണെങ്കിൽ നമ്മളടുത്ത് വേറൊരു ഫ്രണ്ടിനെ, ഒരു തേർഡ് പാർട്ടി, നമ്മൾ ഫാമിലിയിൽ ഫാമിലിയിൽ നിന്നെല്ലാം മാറി വേറൊരാൾ നമുക്ക് കിട്ടും, അങ്ങനെ ഒരാളെ കിട്ടും. അതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് നമുക്ക് സ്വയം മോട്ടിവേറ്റർ ആവേണ്ടത്. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു തന്നാലും അത് നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അവർ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും. അവർക്ക് എല്ലാ സമയവും നമ്മൾ നമ്മുടെ കൂടെ വന്നിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് നിനക്കിത് പറ്റും, നിനക്കിതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റും, നിനക്ക് വേറെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ തന്നെ സ്വയം പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഈ അവസ്ഥയൊക്കെ മാറി നമ്മൾ നല്ല നിലയിലെത്തും എന്നൊരു ബോധ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ തന്നെ, നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിച്ചാൽ തന്നെ പകുതി നമ്മൾ വിജയിച്ചു. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ കുത്തിയിരിക്കാതെ ജോലിയുള്ളവരാണെങ്കിൽ ജോലിക്ക് പോയിക്കോളൂ. അവിടെയൊക്കെ ജോലിക്കൊക്കെ പോയി നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മൾ അടിപൊളിയായിരിക്കും. പക്ഷേ ജോലിയില്ലാത്തൊക്കെ ഒരാളാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കാനായിട്ട് ശ്രമിക്കുക, ജോലിക്ക് വേണ്ടി എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക.
വീട്ടിലൊരിക്കലും ഇരിക്കരുത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ അതിലോട്ടൊക്കെ പോവുക. അങ്ങനെ എൻഗേജ്ഡ് ആയിരുന്നാൽ തന്നെ പകുതി ആശ്വാസം കിട്ടും. പിന്നെ നമ്മളെ ഉപേക്ഷിച്ച് പോയ ഒരാളെ പറ്റി നമ്മൾ പിന്നെ ചിന്തിക്കാതിരിക്കുക. പിന്നെ നമ്മൾ ഇപ്പം നമുക്കിങ്ങനെ ഒരു തേപ്പ് പറ്റി, നമുക്ക് ആദ്യത്തെ ഒരു രണ്ട് ദിവസത്തിൽ തന്നെ അയാളെ പൂർണ്ണമായിട്ട് മറക്കാനോ അല്ലെങ്കിൽ ആ ഒരു സങ്കടമായ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാനോ ഒന്നും പോകുന്നില്ല. നമ്മൾ ആ ഒരു അവസ്ഥയിൽ കിടന്ന് കുറേയേറെ വിഷമിച്ച് കരഞ്ഞ് പിന്നീട് നമ്മൾ പുറത്ത് വരും, ശക്തരായി തന്നെ പുറത്ത് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല. കാരണം അതങ്ങനെയാണ്, നമ്മൾ അത്രയേറെ വിശ്വസിച്ച ഒരാളല്ലേ, നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മൾ ആരെയും കാണാതെ കരഞ്ഞു തീർക്കുക, കുറേയൊക്കെ കരഞ്ഞു തീർക്കുക. എന്നല്ലാതെ നമ്മളിങ്ങനെ സങ്കടം മനസ്സിലടക്കി പിടിക്കാതെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴോ മാക്സിമം കരഞ്ഞു തീർക്കുമ്പോഴത്തേക്കും പകുതി വിഷമം നമുക്ക് പോകും. പക്ഷെ പിന്നെ ആ ഒരു ആ ഒരു വ്യക്തിയെ നമ്മൾ വ്യക്തിയുടെ ബാക്കിൽ നിന്ന് ഒരിക്കലും പോകാതിരിക്കുക. ബാക്കിൽ നിന്ന് പോകും തോറും നമ്മൾ ഓരോന്ന് വീണ്ടും വീണ്ടും അറിയും ഓരോ കാര്യങ്ങൾ. അല്ലെങ്കിൽ ചിലപ്പം ആ ആ ആ ഒരു വ്യക്തി വേറൊരു കുട്ടിയോട് കൂടി ഇപ്പോൾ എൻഗേജ്ഡ് ആയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ അയാൾക്ക് വേറൊരാളെ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചികഞ്ഞ് ചികഞ്ഞ് കണ്ടുപിടിക്കുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും വീണ്ടും ഡൗൺ ആകും. നമ്മൾ കുറച്ചൊന്ന് ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്കായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഡൗൺ ആകത്തേ ഉള്ളൂ, പിന്നെ ഒന്നേന്ന് തുടങ്ങണം. അപ്പോൾ ഈ ഒരു വ്യക്തി നമ്മളെപ്പറ്റി ചിലപ്പോൾ പല കാര്യങ്ങൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നല്ലത് മാത്രം പറഞ്ഞ ഈ വ്യക്തി നമ്മളെപ്പറ്റി പല കള്ളങ്ങളും മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞ് നടക്കുന്ന ഒരു സമയമായിരുന്നു ആയിരിക്കാം ആ സമയം. പക്ഷേ നമ്മൾ ഇത് ബാക്കിൽ നിന്ന് ചെക്ക് ചെയ്യും തോറും നമുക്ക് തന്നെയാണ് അതിൻ്റെ സങ്കടമായ ഒരു ഒരു മാനസികാവസ്ഥ നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ അത് സ്റ്റോപ്പാക്കിയിട്ട് അയാളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പാക്കുക. അയാളെപ്പറ്റി എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളത് കേൾക്കാൻ പോലും തയ്യാറാകാതെ നമ്മൾ മുന്നിലോട്ട് പോവുക. നമുക്ക് നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെപ്പറ്റി ആലോചിച്ചിട്ട് ഇനി ഒരു കാര്യമില്ല, നമുക്കത് കിട്ടാനും പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി പുതിയതെന്താണ്, നമുക്കിനി പുതിയ ജീവിതം എങ്ങനെ തുടങ്ങാം, അതിനെപ്പറ്റി ചിന്തിച്ച് മുന്നോട്ട് പോവുക. പിന്നെ പെണ്ണുങ്ങൾക്ക് ഏറ്റവും വേണ്ട വേണ്ട ഒരു കാര്യമാണ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നത്. നമ്മൾ ഒരിക്കലും ഒരു അഞ്ച് പൈസയ്ക്ക് പോലും മറ്റുള്ളവരോട് യാചിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാകരുത്. അതിനു വേണ്ടിയാണ് നമ്മൾ പഠിക്കേണ്ടതും ജോലി ചെയ്യേണ്ടതും, അതെല്ലാം അത്യാവശ്യമാണ്. നമ്മൾ ഒരിക്കലും പൈസ ഇല്ലാതെ നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ യാചിക്കുന്ന ഒരവസ്ഥ അത് ജീവിതത്തിൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പല സ്റ്റേജിലും ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്തി ആ ഒരു തൊഴിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുക. ഏണിങ്സ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഒരു പരിധിവരെ നമ്മളെ പാരൻസ് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഇപ്പോൾ പഠിക്കാനൊക്കെ ആണെങ്കിൽ പാരൻസ് കുറേയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആ അപ്പോൾ ആ ഒരു അവസരം നമ്മൾ മുതലെടുക്കണം. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു അവസരം നമ്മൾ മുതലെടുത്ത് നമ്മൾ പഠിച്ച് പിന്നെ നമുക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു വ്യക്തി നമ്മളെ ഒറ്റപ്പെടുത്തി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അയാളടുത്ത് പിന്നെ യാചിക്കാതിരിക്കുക. എന്നെ സ്നേഹിക്കുമോ അല്ലെങ്കിൽ പഴയതുപോലെ എൻ്റെ കൂടെ വരുമോ എന്നൊന്നും നമ്മൾ ഒരിക്കലും ബെഗ് ചെയ്യരുത്. ഈ യാചന എന്ന് പറയുന്നത് വെറും ഒരു വേസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ യാചിക്കും തോറും നമ്മുടെ ഒരു വിലയാണ് അവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് യാചിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും കിട്ടില്ല. യാചിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ സൈഡിൽ നിന്ന് യാചിക്കും, പക്ഷേ മറു സൈഡിലുള്ള വ്യക്തിക്ക് ഡിമാൻഡ് കൂടിക്കൊണ്ടേയിരിക്കും. അതങ്ങനെയാണ്. ഇപ്പോൾ നമ്മളൊരു മാർക്കറ്റിൽ ഒരു പ്രോഡക്റ്റ് നമ്മളൊരാൾക്ക് സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഒരാളുടെ ബാക്കിൽ നിന്ന് നടന്ന് ഈ ഒരു എൻ്റെ പ്രോഡക്റ്റ് വാങ്ങുമോ വാങ്ങുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും? ആ മറ്റുള്ളവർക്ക് അയ്യോ വേണ്ട, എനിക്കത് വേണ്ട എന്നേ പറയുള്ളൂ. പക്ഷേ ഒരാൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് അടിപൊളി പ്രോഡക്റ്റാണ്, അപ്പോൾ ഒരാൾ വന്ന് ചോദിക്കുകയാണ് ആ പ്രോഡക്റ്റ് ഉണ്ടോ, അപ്പോൾ പക്ഷേ തീർന്നു പോയി, അയ്യോ ഇല്ല സ്റ്റോക്ക് തീർന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ ആ എനിക്കതെന്തായാലും സ്വന്തമാക്കണം, സ്റ്റോക്ക് വരുമ്പോൾ പറയണം, നമ്മൾ അതിനായിട്ട് കാത്തിരിക്കും. അപ്പോൾ നമ്മൾ യാചിക്കും തോറും ഡിമാൻഡ് കൂടും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഡിമാൻഡ് കൂടും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും യാചിക്കാൻ പോകരുത്. നമ്മൾ ഒരിക്കലും അവരുടെ ബാക്കിൽ നിന്ന് പോകരുത്. നമ്മൾ ചിരിച്ച് കളിച്ച് നടക്കുമ്പോഴത്തേക്കും അവർ അവരുടെ മനസ്സിലാണ് ഇടിവ് വരുന്നത്. നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ പോലും നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മൾ അഭിനയിച്ച് നടന്നാൽ തന്നെയും അവരുടെ മനസ്സിൽ അയ്യോ അവൾ ഞാൻ പോയിട്ടും അവൾ ഭയങ്കര ഹാപ്പി ആണല്ലോ എന്നൊരു ചിന്ത അവർക്കുണ്ടാകും. പക്ഷേ എന്നും പറഞ്ഞ് ഒരിക്കൽ നമ്മളെ ഇട്ടിട്ട് പോയ ആളടുത്ത് പോകണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ പോകാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പോയാൽ തന്നെയും വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും. യഥാർത്ഥ സ്നേഹമൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര വഴക്കുണ്ടായാലും അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ആ ഒരു വ്യക്തി നമ്മളെ ഒരിക്കലും ഒഴിവാക്കില്ല. അങ്ങനെയുള്ള ബന്ധങ്ങളാണ് ശരിക്കും strong ആയിട്ടുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചില ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളെ ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ആ ഒരു വ്യക്തിയെ പിന്നെ വിശ്വസിക്കരുത്. അത് നമ്മൾ വിശ്വസിച്ച് വീണ്ടും നമ്മൾ പോകുന്തോറും നമ്മുടെ ലൈഫാണ് സ്പോയിലാകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കലും ഒരു ചുരുങ്ങിയ സമയത്ത് നമ്മളെ ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ പോകുന്ന ഒരു വ്യക്തിയെ നമ്മൾ പിന്നെ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് അയാൾ നമ്മളെ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, നമ്മൾ നമ്മളെന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടൊരു കാണുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ എത്രയൊക്കെ ആയാലും കുറേയൊക്കെ പൊതിഞ്ഞൊക്കെ സംസാരിക്കത്തുള്ളൂ. നമ്മളെ യഥാർത്ഥ സ്വഭാവം ഒന്നും അവർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സമയത്തെ നമ്മളെ ഇട്ടിട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ആ വ്യക്തിയെ പിന്നെ വിശ്വസിക്കരുത്. യഥാർത്ഥത്തിലൊക്കെ ഉള്ളൊരു ആ വ്യക്തി വേറൊരു ഉദ്ദേശത്തോടെ ആയിരിക്കും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടാക്കുക. പക്ഷേ യഥാർത്ഥ സ്നേഹമുള്ളൊരു വ്യക്തിയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് പ്രശ്നമുണ്ടായാലും അതൊക്കെ സോൾവാക്കി സോൾവാക്കി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഇനി ഒരാളെ നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പം ഒരാൾ നമ്മളെ തേച്ചിട്ട് പോയി, നമ്മൾ വേറൊരു വ്യക്തിയെ ഇനി നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ദിവസം ആ വ്യക്തിയുമായിട്ട് നമ്മൾ സംസാരിച്ച് ഇടപഴകിയതിന് ശേഷം മാത്രം ആ വ്യക്തിയുമായിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങുക. പിന്നെ നമ്മൾ പിന്നീട് ഒരു വ്യക്തിയെ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, അതായത് ഫിനാൻഷ്യലി നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. ഒരിക്കലും ക്യാഷിന് വേണ്ടി അയാളുടെ അടുത്ത് യാചിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കരുത്. എപ്പോഴും നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ നമ്മൾ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പല പ്രശ്നങ്ങളും സോൾവ് ആവാൻ സോൾവ് ആകാൻ തന്നെ ഒരു കാരണമാണ്. കാരണം എന്ന് വെച്ചാൽ മിക്ക കുടുംബജീവിതത്തിലും ഈ ക്യാഷ് എന്ന് പറയുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനായി എപ്പോഴും എപ്പോഴും ഹസ്ബൻഡിൻ്റെ അടുത്ത് പൈസ ചോദിക്കുമ്പോഴല്ലേ അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നിറവേറ്റാൻ പറ്റാതാകുമ്പോഴാണ് നമുക്കവിടെ വിഷമം ഉണ്ടാകുന്നത്, അവിടെയാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചെങ്കിലും ചെറിയൊരു എമൗണ്ട് ആയാലും നമ്മൾ സ്വന്തമായിട്ട് പരിശ്രമിച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോഴത്തേക്കും പകുതി പ്രശ്നങ്ങളും ദാമ്പത്യ ജീവിതത്തിലേക്ക് ദാമ്പത്യ ജീവിതത്തിൽ കുറയാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്നവർ മിക്കവരും സമൂഹത്തിനെ കണ്ട് പേടിച്ച് ജീവിക്കുന്നവരായിരിക്കും. അങ്ങനെ ഒരു പേടി നമുക്കൊരിക്കലും ഉണ്ടാകരുത്. നമുക്ക് ഒരിക്കലും സമൂഹം അല്ലെങ്കിൽ ഈ നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നവർ, നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവരൊന്നും ഒരിക്കലും നമ്മളെ ഉയരങ്ങളിലേക്ക് വിടുന്നവരല്ലായിരിക്കും. ചിലർ മാത്രമേ നമുക്ക് നല്ലത് മാത്രം പറഞ്ഞ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കത്തുള്ളൂ. നമ്മോട് നമ്മളോട് ഒന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി വേറൊന്ന് പറയുന്നവരായിരിക്കും നമ്മുടെ ചുറ്റുമുള്ളത്. അവരെന്നും നമ്മൾ മൈൻഡ് വെക്കരുത്. നമുക്കിങ്ങനൊരു വീഴ്ചയുണ്ടായി, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ അത് മറച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ വീണ്ടും വീണ്ടും സങ്കടപ്പെട്ടിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. നമ്മളതിൽ നിന്ന് മൂവ് ഓൺ ആവുക, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ തന്നെയും ഈ ഫോണിൽ നമുക്ക് റീൽസൊക്കെ എടുക്കാം. ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിൽ റീൽസൊക്കെ എടുക്കുമ്പോഴത്തേക്കും അതൊക്കെ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് സംസാരിക്കാനായിട്ട് ഒരാൾ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ അവരുമായിട്ട് സംസാരിച്ച് ടൈം സ്പെൻഡ് സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെയും നമുക്ക് കുറേയധികം ആശ്വാസം കിട്ടും. ഒരിക്കലും ഒറ്റപ്പെട്ടു എന്ന് കരുതി നമ്മളൊരിക്കലും ദുഃഖിക്കരുത്. അത് താൽക്കാലികം മാത്രമാണ്. ഒരിക്കലും അത് നമ്മുടെ എൻഡ് ഓഫ് the life വരെ നമ്മളെ ഒരിക്കലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമല്ല. കുറച്ച് സമയം നമ്മുടെ ലൈഫിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഒരു സങ്കടം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് പിന്നീട് നമുക്ക് ഫുൾ ടൈം ഒരുപാട് കാലം സന്തോഷിക്കാനുള്ള ഒരു വഴിത്തിരിവാണെന്ന് നമ്മൾ ഒരു ബോധ്യം നമുക്കുണ്ടാക്കുക. ഒറ്റപ്പെടൽ ഒരിക്കലും നീണ്ടു നിൽക്കുന്നൊരു കാര്യമല്ല. അതൊരു ചുരുങ്ങിയ സമയം കൊണ്ട് അത് അതിൻ്റെ ഒരു ആഘാതം നമ്മളിൽ നിന്ന് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പഴയതുപോലെ നല്ലൊരു life നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഒരിക്കലും ഒറ്റപ്പെട്ടു എന്ന് കരുതി വിഷമിക്കേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരിക്കലും മറ്റൊരാൾക്ക് ഒറ്റപ്പെടുത്തലിൽ നിന്ന് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ സഹായിക്കുവാണെങ്കിൽ നിങ്ങൾ ഈ ടിപ്സ് ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക, ജീവിതത്തിൽ ജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.